CPI സ്ഥാനാർത്ഥി ഇറക്കം മുമ്പ് തന്നെ CPM CPIക്ക് വേണ്ടി മുന്നേ പ്രചരണം തുടങ്ങിയ ഒരേ ഒരു സ്ഥലം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലമാണ്. തൃശ്ശൂരിൽ CPI സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന് വേണ്ടി പ്രചരണവുമായി ഇടതുപക്ഷം കൃത്യമായി തന്നെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നൊരു അപൂർവ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് മാത്രമല്ല, ശക്തമായി സർവ്വസന്നാഹങ്ങളോടുകൂടി അവിടെ BJPയും കോൺഗ്രസും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റിനെ പൊളിച്ചെടുക്കാൻ, പരമാവധി ജനകീയ വോട്ടുകൾ നേടിയെടുക്കാൻ വേണ്ടിയും ജനാധിപത്യം ഒരിക്കലും ധ്വംസിക്കാതിരിക്കാൻ വേണ്ടിയുമുള്ള തീവ്രമായ ശ്രമമാണ് ഇടതുപക്ഷം നടത്തുന്നത്. ഇടതുപക്ഷത്തിന്റെ വാശിയേറിയ പോരാട്ടമായിരിക്കും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടക്കുന്നത്. LDFും BJPയും UDFും തമ്മിൽ ത്രികോണ പോരാട്ടം നടക്കുന്ന തൃശ്ശൂരിന്റെ മണ്ണിൽ, വടക്കുന്നാഥന്റെ മണ്ണിൽ ഒരു കാരണവശാലും വർഗീയത വാഴാതിരിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമമാണ്. വർഗീയ അജണ്ടകളുമായി കൃത്യമായി ഇറങ്ങുന്നവർക്ക് എട്ടിന്റെ പണി കൊടുക്കാൻ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ തീവ്രമായ ശ്രമം. CPI സ്ഥാനാർത്ഥിയായി VS Sunilkumar തന്നെ ആയിരിക്കണം എന്നുള്ളത് CPIM കൃത്യമായി പറഞ്ഞു കൊടുത്ത കാര്യമാണ്. അതിനുവേണ്ടി തന്നെയാണ് CPIMന്റെ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ അങ്ങ് ജില്ലാ കമ്മിറ്റി വരെ ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എന്ത് വന്നാലും തൃശ്ശൂർ ലോക്സഭാ സീറ്റ് ഇത്തവണ വിട്ടുകൊടുക്കരുത് എന്ന് തന്നെയാണ് CPI ജില്ലാ സെക്രട്ടറിയോട് കൃത്യമായി CPM നിർദ്ദേശിച്ചിരിക്കുന്നത്. മാത്രമല്ല, CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വവും ഈ കാര്യത്തിൽ ഇടതുപക്ഷം കൃത്യമായി കാണിക്കുന്ന ഉത്സാഹം അതിനെ അഭിനന്ദനീയമാണ് എന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാർട്ടിയിൽ ചർച്ച ചെയ്യുന്നതിന് ഒരു കീഴ്വഴക്കമുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേക സാഹചര്യമായതുകൊണ്ട് തന്നെ അവിടെ സ്ഥാനാർത്ഥിയെ നേരത്തെ ഇറക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല എന്നുള്ളത് CPIയിൽ കൃത്യമായി ഉരുത്തിരിഞ്ഞു വന്നതാണ്. VS സുനിൽകുമാറിനെ കാനം അനുകൂലികൾ കുറച്ചുപേർ എതിർക്കുന്നുണ്ടായിരുന്നു തുടക്കത്തിൽ. അതൊക്കെ കെട്ടടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അത്രയേറെ ജനകീയനായ ഒരു സ്ഥാനാർത്ഥിയാണ് VS Sunilkumar. കൃത്യമായി പറഞ്ഞാൽ തൃശ്ശൂരിന്റെ മണ്ണറിയുന്ന, നാടറിയുന്ന, എല്ലാ ജനവിഭാഗങ്ങൾക്കും അറിയുന്ന, ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു അപൂർവ സ്ഥാനാർത്ഥി. അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് ഉണ്ടാകുന്ന സ്വീകാര്യതയുണ്ട്, അവിടെ ഉണ്ടാകുന്ന ഒരു ട്രെൻഡുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കാൻ, അവിടുത്തെ പൾസ് അറിയാൻ, ജനങ്ങളുടെ ജനഹിതം അറിയാൻ VS സുനിൽകുമാറിന് കൃത്യമായി സാധിക്കും എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് CPIM നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ 100% കഴിവുള്ള ഒരു നേതാവാണ് VS Sunilkumar എന്നുള്ളത് CPIM കൃത്യമായി തന്നെ വിലയിരുത്തി കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, TN Prathapan അവിടെ വോട്ട് കച്ചവടത്തിന് വേണ്ടി മാത്രമാണ് ഇത്തവണ ഇറങ്ങുന്നതെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. BJPയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് മറിക്കാൻ കോൺഗ്രസിന് ഒരു മടിയുമില്ല. പകരമായി കോൺഗ്രസിന് 2 ലോക്സഭാ സീറ്റുകളിൽ തിരിച്ചും സഹായിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് BJP ഇപ്പോൾ നടത്തി വരുന്നത്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുകയാണ് ഇടതുപക്ഷത്തിന്റെ ഇത്തവണത്തെ ലക്ഷ്യം.